നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലേക്ക് കടന്നതോടെ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങി. മുൻപും ട്രഷറി പ്രതിസന്ധിയിലായി ബില്ലുകൾ പാസാക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ശമ്പള ദിവസങ്ങളിലായിരുന്നില്ല. അതിനാൽ ശമ്പളം മുടങ്ങുന്നത് ഒഴിവായിരുന്നു. എന്നാൽ ഇന്നലെ ട്രഷറിയിൽ ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാതെ വന്നതോടെ ജീവനക്കാരുടെ ട്രഷറി ശമ്പള അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചു. അക്കൗണ്ടിൽ ശമ്പളം എത്തിയിട്ടുണ്ടെന്ന് കാണിച്ചെങ്കിലും ഈ തുക ബാങ്കിലേക്ക് കൈമാറാനോ പണമായി പിൻവലിക്കാനോ കഴിഞ്ഞില്ല. അഞ്ചു ലക്ഷം പെൻഷൻകാരിൽ ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്ന ഒന്നേകാൽ ലക്ഷം പേരുടെ അക്കൗണ്ടുകളിലേക്കും രാവിലെ പണം എത്തിക്കാൻ കഴിഞ്ഞില്ല. വൈകിട്ട് അഞ്ചിനാണ് ഇതിനുള്ള പണം കൈമാറിയത്. ഇവർക്ക് ഇന്ന് പെൻഷൻ കൈപ്പറ്റും. എന്നാൽ ട്രഷറിയിൽ നിന്ന് നേരിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടിട്ടില്ല. ആകെയുള്ള അഞ്ചേകാൽ ലക്ഷം സർക്കാർ ജീവനക്കാരിൽ secretariat, revenue, police, treasury, G S T തുടങ്ങിയ വകുപ്പുകളിലെ ഒരു ലക്ഷത്തോളം ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം നൽകുന്നത്. ആദ്യം ട്രഷറിയിലെ ഇ ടി എസ് ബി, അതായത് എംപ്ലോയി ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന പണം അവിടെ നിന്ന് ബാങ്കിലേക്ക് പോകുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നലെ ഇ ടി എസ് ബിയിലേക്ക് എത്തിയതായി കാണിച്ച പണം ബാങ്കിലേക്ക് പോയില്ല. ജീവനക്കാർ ഇ ടി എസ് ബിയിൽ നിന്ന് ഓൺലൈനായി പണം ബാങ്കിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അക്കൗണ്ട് മരവിപ്പിച്ച നിലയിലായിരുന്നു. ശമ്പളം നൽകിയെന്ന് വരുത്താനാണ് സർക്കാർ ഈ വളഞ്ഞ വഴി സ്വീകരിച്ചത്. ഇന്ന് ശമ്പള വിതരണം ചെയ്യാൻ കഴിയുമോ എന്നാരാഞ്ഞപ്പോൾ വ്യക്തമായ ഉത്തരം നൽകാൻ ധനവകുപ്പിനോ ട്രഷറി അധികൃതർക്കോ കഴിഞ്ഞില്ല. സാങ്കേതിക തടസ്സം കാരണമാണ് ശമ്പളം അക്കൗണ്ടിൽ എത്താത്തത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ട്രഷറിയിൽ ശമ്പള ബില്ല് പാസാക്കുന്നുണ്ടെങ്കിലും ശമ്പളവും പെൻഷനും എത്തേണ്ട account E T S B നിശ്ചലമാക്കിയിട്ടിരിക്കുകയാണ്. ശമ്പളവും പെൻഷനും ഓരോരുത്തരുടെയും ഇ ടി എസ് ബി അക്കൗണ്ടിലേക്കാണ് ആദ്യം എത്തുക. അവിടെ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകും. ശമ്പളവും പെൻഷനും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മാറുന്നവർക്ക് പണം ലഭിക്കാൻ മൂന്ന് ദിവസമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്ക നിലവിലുണ്ട്. എന്നാൽ ഇത്രയും വേഗം ഈ സാങ്കേതിക തടസ്സം മാറുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതിനുള്ള ഇടപെടൽ നടക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഇന്നലെ വൈകിയാണ് നാലായിരം കോടി ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഖജനാവിൽ പണമുണ്ടെന്നതാണ് ജീവനക്കാരുടെ ഏക ആശ്വാസം. ട്രഷറിയിൽ ബില്ല് പാസാക്കും. അതിനുശേഷം ഇലക്ട്രോണിക് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെത്തും. അതിനുശേഷം ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കാശ് ട്രഷറിയിൽ നിന്നും മാറ്റും. ഇതെല്ലാം സോഫ്റ്റ്വെയർ സഹായത്തോടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് യാതൊരു ഇടപെടലും ഉണ്ടാകാറില്ല.
ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും ഒന്നാം തീയതി രാവിലെ പത്തരയ്ക്ക് കിട്ടുന്നതായിരുന്നു രീതി. ഇതാണ് മുടങ്ങിയത്. എല്ലാം സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നാണ് ഔദ്യോഗികമായി കിട്ടുന്ന സൂചന. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലികാശ്വാസമായായിരുന്നു കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ നാലായിരം കോടി. കേരളത്തിന്റെ ഡൽഹി പ്രതിനിധിയായ കെ വി തോമസിന്റെ ഇടപെടലാണ് നിർണായകമായത്. നികുതി വിഹിതമായ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടിക്ക് പുറമെ I G S T വിഹിതം ഉൾപ്പെടെ നാലായിരം കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ചു. കേന്ദ്ര വിഹിതം ലഭിച്ചതിനാൽ ശമ്പളവും പെൻഷനും മുടങ്ങില്ലെന്നതാണ് വസ്തുത. ബജറ്റ് പൂട്ടേണ്ടിയും വരില്ല. വലിയ ആശ്വാസമാണ് ഇതിലൂടെ കിട്ടുന്നത്. അപ്പോഴും ഒന്നാം തീയതി രാവിലെ ശമ്പളം നൽകിയിരുന്നവർക്ക് അത് കിട്ടിയില്ല. സെക്രട്ടേറിയറ്റിലെയും പോലീസിലെയും ജീവനക്കാർക്കാണ് സാധാരണ ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നത്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ രണ്ട് ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് ലഭിച്ചത്. I G S T വിഹിതത്തിൽ ആയിരത്തി മുന്നൂറ് കോടിയും ലഭിച്ചു. ഇന്നലെ രാത്രി പണം ട്രഷറിയിൽ എത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ശമ്പളവും പെൻഷനും മുടങ്ങുന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകുമായിരുന്നു. ഇതാണ് അവസാന നിമിഷം കേന്ദ്ര ഇടപെടലിൽ നിന്ന് മാറിയതെന്ന് കരുതുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇ ടി എസ് ബി നിശ്ചലമാക്കിയത് എന്ന് ആർക്കും അറിയില്ല. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവെച്ചതോടെയാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി കൂടിയതെന്നാണ് ധനമന്ത്രി ആരോപിച്ചിരുന്നത്. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായിരുന്നു. എന്നിട്ടും ശമ്പളം കിട്ടിയില്ല എന്നത് ജീവനക്കാരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. നന്ദി.